പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പ്രോപ്പർട്ടി വിൽക്കണം എന്നുള്ള ആവശ്യപ്പെടാറുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അമ്മയെ കൊല്ലണമെന്ന് പല തവണ ഈ പലരോടായിട്ട് ഇവർ ഈ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അമ്മയെ കൊല്ലാനുള്ള 2-3 അറ്റംപ്റ്റ് ഇവർ നടത്തിയിട്ടുണ്ട്. ഈ നേരത്തെ നടത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരിയിൽ ഒരു പയ്യൻ, 25 വയസ്സുള്ള ഒരു പയ്യൻ, ഇവൻ്റെ അമ്മയെ വെട്ടിക്കൊന്നത്. നാടിനെ നടുക്കിയ ഒരു സംഭവം തന്നെയാണിത്. മയക്കുമരുന്നടിച്ച് ബോധം പോയ യുവതലമുറ എന്ന് തന്നെ നമുക്കവനെ വിശേഷിപ്പിക്കാം. ഇവൻ +2 പഠിക്കുന്ന സമയത്ത് നല്ലപോലെ പഠിച്ചിരുന്നു എന്നൊക്കെയാണ് അവർ നാട്ടുകാർ പറയുന്നത്. അത് കഴിഞ്ഞ് ഇവൻ ഉയർന്ന പഠനത്തിന് വേണ്ടി കോളേജിൽ ചേർന്നു. അന്നേരമാണ് ഇവൻ ആദ്യമായിട്ട് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. അന്നേരം തന്നെ ഇവൻ്റെ പേരിൽ കേസ് വന്നു. ഇവനെ പിന്നെ ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയതിനു ശേഷം അവിടെ ആയിരുന്നു ഇവൻ. അവിടെ നിന്നിട്ട് ഇവൻ അമ്മയെ കാണണമെന്നുള്ള ആഗ്രഹം അവിടെ പ്രകടിപ്പിച്ച് അങ്ങനെ ഇവൻ നാട്ടിൽ വരികയായിരുന്നു. നാട്ടിൽ വന്നതിന് ശേഷം ഇവൻ ഇവൻ്റെ കൂട്ടുകാരുടെ കൂടെ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വന്നിട്ടാണ് ഇവൻ ഇത് ചെയ്തത്. മരിച്ചുപോയ സുബൈദ എന്ന് പറയുന്ന ഇവൻ്റെ അമ്മ അനിയത്തിയുടെ കൂടെയായിരുന്നു. ഇവർക്ക് ബ്രെയിൻ ട്യൂമർ ആയിട്ട് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് അനിയത്തിയുടെ കൂടെയായിരുന്നു താമസം. അങ്ങനെ ഇവന് വേണ്ട ഭക്ഷണമൊക്കെ കൊടുത്ത് ഇവൻ കിടന്നുറങ്ങിയവനാ. രാവിലെ ഈ അനിയത്തി എവിടെയോ വെളിയിലേക്ക് പോയ സമയത്താണ് ഈ നാറി ഇത് ചെയ്തത്. ഇവൻ തൊട്ടടുത്ത വീട്ടിൽ പോയിട്ട് തേങ്ങ പൊതിക്കാനാണ് കത്തി തരുമോ എന്ന് ചോദിച്ചിട്ട് അവിടുന്ന് കൊടുവാൾ മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഇവൻ ഈ അരുങ്കോല ചെയ്തത്. എല്ലാ ലോക്കും, അതായത് കതകിൻ്റെ കുറ്റിയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ പറയുന്ന അമ്മ ഇവൻ കഴുത്തിന് വെട്ടിയത്. ഈ വീട്ടിൽ നിന്ന് അലമുറ കേട്ടപ്പോൾ ആൾക്കാർ ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ എന്തുവാ, ഇവൻ കത്തിയും പിടിച്ച് നിൽക്കുക, ഇവൻ്റെ ദേഹത്തൊക്കെ ചോരയുമാ. അത് കഴിഞ്ഞ ശേഷം പോലീസ് വന്ന് ഇവനെ കസ്റ്റഡി എടുത്തു. ഇവനെ പിന്നെ ഇന്നലെ വൈദ്യപരിശോധനയ്ക്ക് കൊണ്ടുവന്നപ്പോൾ ഈ നാറിയുടെ ഒരു ചിരി കാണണം. ചിരി മാത്രമോ, ഇവൻ ഉമ്മ കൊടുക്കുകയാണ്, ക്യാമറയെ നോക്കി ഉമ്മ കൊടുക്കുകയാണ്. ഇവനൊന്നും സംഭവിക്കത്തില്ല എന്ന് ഇവന് പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവൻ അത് ചെയ്തത്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി, എന്നിട്ട് നിങ്ങൾ പറ ഇവനെയൊക്കെ എന്ത് ചെയ്യണമെന്ന്. നാട്ടുകാരുടെ മുമ്പിൽ നിന്നും എത്ര പ്രൊട്ടക്ഷനായിട്ടാണ് ഈ കൊലയാളിയെ കൊണ്ടുപോകുന്നത്. ഇവന് വധശിക്ഷ കിട്ടത്തില്ല, ഇവന് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം ഇവനെ റിമാൻഡ് എടുക്കും, അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നാൾ പരോള്, അങ്ങനെയൊക്കെ ഇവനെ അങ്ങ് രക്ഷപ്പെട്ടു പോകും എന്നുള്ള ചിന്തയുള്ളത് കൊണ്ടല്ലേ അവൻ ആ സന്തോഷത്തിൽ ക്യാമറയെ നോക്കി ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പോയത്, അല്ലേ? ഈ ഒരു വീഡിയോയ്ക്ക് താഴെ നിരവധി കമൻറ്റുകളാണ് വന്നത്. ആ വന്ന കമൻറ്റുകളിൽ എനിക്ക് തോന്നിയത്, എനിക്ക് പറയണമെന്ന് തോന്നിയ ചില കമൻറ്റുകളുണ്ട്. ആ കമൻറ്റുകൾ ഞാനൊന്ന് വായിക്കാം. കൊല്ലപ്പെട്ടവർക്ക് ഇല്ലാത്ത മനുഷ്യാവകാശം കൊലയാളികൾക്ക് കിട്ടുന്ന കാലത്തോളം കൊല തുടർന്നുകൊണ്ടിരിക്കും.
കൊലയാളികൾക്കായി കുറ്റം തെളിയിച്ചവരുടെ പ്രായവും വിദ്യാഭ്യാസ യോഗ്യതയും കൊലപ്പുള്ളികളുടെ വയസ്സായ മാതാപിതാക്കളുടെ സംരക്ഷണവും നാളെ സമൂഹത്തിന് നന്മയുള്ളവനായും എന്ന കോപ്പിലെ വാദവും തുടങ്ങി കുറെ കാരണങ്ങൾ പരിഗണിക്കുകയും കൊല്ലപ്പെട്ടവൻ്റെ ഇതേ അവകാശങ്ങൾക്ക് ഒരു പരിഗണനയും നൽകാതെ കൊലയാളിയെ തൂക്കിക്കൊല്ലാതെ കുറഞ്ഞ കാലം പരോളും ജയിൽവാസവും നൽകി ജീവിക്കാൻ അനുവദിക്കുന്ന കാലത്തോളം പാറ്റയെ കൊല്ലും പോലെ മനുഷ്യനെ കൊന്നുകൊണ്ടിരിക്കും. ചെയ്യുന്ന പ്രതിഭാസത്തിന് ഈ രാജ്യത്തിന് ഒരു മാറ്റവും പ്രതീക്ഷിക്കേണ്ടതില്ല. ഒരാളെ കൊന്നാൽ കൊല്ലുന്നവൻ്റെ ജീവൻ നിയമമെടുക്കുമെന്ന അവസ്ഥ വന്നാൽ കൊലയാളികളുടെ എണ്ണവും കുറയും. ഇതൊരു പോയിന്റാണ്. അതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇങ്ങനെ കൊല്ലാനായിട്ട് ഇറങ്ങുന്നത്. ഇങ്ങനൊരു നിയമം ഉണ്ടെങ്കിൽ ഇവന്മാർക്കൊക്കെ ഒരു പേടിയാവും. അപൂർവങ്ങളിൽ അപൂർവമെന്ന് മെറിറ്റ് നേടിയ കൊലയ്ക്ക് പ്രത്യേകം ശിക്ഷയും ആ മെറിറ്റ് കിട്ടാത്ത കൊലയ്ക്ക് ലളിതമായ ശിക്ഷയും എന്നൊക്കെ മനുഷ്യൻ്റെ ജീവനെ തരംതിരിച്ച് പരിഗണിക്കുന്ന കാലത്തോളം കൊല്ലുന്ന വാർത്തകൾ കേട്ട് നടുങ്ങേണ്ടി വരും. കൊന്നാൽ ഒരു ചുക്കും സംഭവിക്കാത്ത ഈ നാട്ടിൽ കൊല്ലപ്പെടുന്നത് കേട്ട് ഞെട്ടുന്നതിലെ മനോഗതി മനുഷ്യരുടെ വിവരമില്ലായ്മയാണോ അതോ ഞെട്ടൽ അഭിനയമോ? കഴിഞ്ഞ ദിവസം കൊലയാളിയെ കണ്ടപ്പോൾ പ്രതികരിച്ച നാട്ടുകാരിൽ നിന്ന് എത്ര സുരക്ഷിതമായാണ് പോലീസ് കൊലയാളിയെ സംരക്ഷിച്ചു കൊണ്ടുപോയത്. ആ സംരക്ഷണം കാണുമ്പോൾ ജന്മം നൽകിയത് ഇഷ്ടമാവാത്തത് കൊണ്ട് കൊന്നുകളയാൻ തോന്നിയ കൊലയാളിയെ എന്തിന് കുറ്റപ്പെടുത്തണം? ലോകത്ത് എവിടെയും കുറ്റകൃത്യങ്ങൾ തടയുന്നത് ശക്തമായ നിയമങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇത് കറക്റ്റായിട്ടുള്ള ഒരു ചോദ്യവും കറക്റ്റായിട്ടുള്ള ഒരു കമൻറ്റുമാണ്. സൗദിയിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ തല തറയിൽ കിടന്ന് ഉരുളും, ഇല്ലേ? അങ്ങനെയൊക്കെ ഒരു ശിക്ഷ വന്നാൽ മാത്രമേ ഇവൻ ഈ പരിഹസിച്ച് ക്യാമറമാന്മാരെ നോക്കി ഉമ്മ വെച്ചിട്ട് പോയില്ലേ? ആ ഉമ്മ വന്നത് ഓരോ ജനങ്ങൾക്കും അവൻ ഉമ്മ തന്നത്. കാരണം അവന് എന്തോ പ്രൗഡ് പോലാണ് ഈ ഒരു ചെയ്ത കാര്യം, അല്ലേ? അതെന്തുകൊണ്ടാണ്? നമ്മുടെ നിയമത്തിൻ്റെ പഴുതുകൾ അവനറിയാം. അതുകൊണ്ടാണ് ഇവൻ ഇത് ചെയ്യുന്നത്. ഇനി ഇവനെ കൊണ്ടുപോയി സർക്കാർ ചെലവിൽ ബീഫ് കറിയും അതോടൊപ്പം തന്നെ കപ്പ ബിരിയാണിയും ഒക്കെ മേടിച്ചു കൊടുത്ത് ഇവനെ ഇങ്ങോട്ട് തടിപ്പിച്ച് വെളിയിലോട്ട് വിടണം. അതാണ് ചെയ്യേണ്ടത്. ഇപ്പൊ കണ്ടില്ലയോ കഷായം ഗ്രീഷ്മ പോയപ്പോഴെങ്ങനായിരുന്നു? ഇപ്പൊ തടിച്ച് സുന്ദരിയായിട്ടുണ്ടല്ലോ. ഇതുപോലല്ലേ പലരും? നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ, നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയല്ലേ ഇതൊക്കെ. ഈ പറയുന്ന ആഷിഖ് എന്ന് പറയുന്നവൻ അമ്മയെ കൊല്ലാനുള്ള കാരണം എന്ന് പറഞ്ഞു കേട്ടോ, എനിക്ക് ജന്മം നൽകിയത് കൊണ്ടുള്ള ശിക്ഷയാ കൊടുത്തതെന്ന്. ഈ പറയുന്നവൻ മുമ്പ് തൊട്ട് തന്നെ അമ്മയെ കൊല്ലണമെന്ന് ഇവൻ പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്, പലരോടും പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ട്, ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം. എനിക്ക് ഇവനെ അറിയാം, സൈക്കോ ആണ് അവൻ. ഒരു വർഷം മുമ്പ് തന്നെ പറയാറുണ്ടായിരുന്നു, പിന്നെ വേറെ ഒരു പെണ്ണിനെ പറ്റിയും പറയാറുണ്ടായിരുന്നു കൊല്ലുമെന്ന്. പിന്നെ അവനിക്ക് ബുദ്ധിക്ക് ഒരു കുഴപ്പവുമില്ല. അവൻ ബാംഗ്ലൂരിൽ റിഹേബിൽ ഉണ്ടായിരുന്ന ടൈം ഞാൻ ഉണ്ടായിരുന്നു. മാസം 18,500 രൂപ കൊടുത്തിട്ട് 7 മാസം അവൻ നന്നാവാൻ ഉമ്മ പണിക്ക് പോയിട്ടാണ് ഇതൊക്കെ, എന്നിട്ട് ആ ഉമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ എന്നുള്ള രീതിയിലാണ് ഈ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. ഇവൻ നന്നാവാൻ വേണ്ടി 7 മാസം 18,500 വെച്ച് ഈ അമ്മ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഇവൻ ഈ അമ്മയെ ഈ ഒരു അവസ്ഥയിൽ കൊലപ്പെടുത്തിയത്. ഇതേ കാര്യം തന്നെ ഈ കേസ് അന്വേഷിക്കുന്ന പോലീസുകാരനും പറയുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കിയേ.
18/1/2025 സംഭവം. ഉച്ചയ്ക്ക് ശേഷം ഇയാൾ അടുത്ത വീട്ടിൽ നിന്ന്, പ്രതി അടുത്ത വീട്ടിൽ നിന്നും ഈ കൊടുവാൾ വാങ്ങിച്ചു വന്ന ശേഷം പ്രതിയുടെ അമ്മയെ കഴുത്തിന് വെട്ടി പരിക്കേൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം വന്ന നാട്ടുകാരും പോലീസും ചേർന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ ഡെത്ത് കൺഫേമായി.
പ്രതിയെ ഇന്നലെ പിന്നെ കസ്റ്റഡിയെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാർ, എന്താ മോട്ടീവായിട്ട്?
മോട്ടീവായിട്ട് ഇയാൾ ഈ അമ്മയോട് ഇടയ്ക്കിടയ്ക്ക് പണം ആവശ്യപ്പെടാറുണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ പ്രോപ്പർട്ടി വിൽക്കണം എന്നുള്ള ആവശ്യപ്പെടാറുണ്ട്. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അമ്മയെ കൊല്ലണമെന്ന് പല തവണ ഈ പലരോടായിട്ട് ഇവർ ഈ പറഞ്ഞിട്ടുണ്ട്. അതുകൂടാതെ അമ്മയെ കൊല്ലാനുള്ള 2-3 അറ്റംപ്റ്റ് ഇവർ നടത്തിയിട്ടുണ്ട്.
ഇതിനു മുൻപ്?
ഈ നേരത്തെ നടത്തിയിട്ടുണ്ട്. ഇല്ല, ഞങ്ങൾ പോലീസ് അത് അതിൻ്റെ ഭാഗം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടുള്ള പ്രൊസീജിയറൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അത് പോലീസ് അന്വേഷിക്കുന്നുണ്ട്, ആ കാര്യങ്ങൾ പോലീസ് അന്വേഷിക്കുന്നുണ്ട്.
ഇവൻ ഈ അമ്മയെ കൊല്ലാൻ വേണ്ടി 2-3 അറ്റൻഡൊക്കെ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവൻ കരുതിക്കൂട്ടി തന്നെ അതിനൊരു അവസരം കാത്തിരിക്കുകയായിരുന്നു. അതിനുവേണ്ടി മാത്രമാണ് ഇവൻ ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലെത്തിയത്. കൊള്ളാം അല്ലേ? ഇങ്ങനെയുള്ള മോനെ വേണം ചോറൂട്ടി വളർത്താനായിട്ട്. അവർ പാമ്പിനാണല്ലോ ചോറ് കൊടുത്തത് എന്നുള്ളത് അവർ കരുതിയില്ല. ചിലപ്പോൾ പാമ്പിന് ചോറ് കൊടുത്താലും പാമ്പ് ഇങ്ങനത്തെ ഒരു കൊത്ത് കൊത്തിയിട്ട് പോത്തില്ല. ഇവനൊക്കെ എന്നാ പറയുന്നേ? ഇവനെയൊക്കെ കഞ്ചാവൊക്കെ സപ്ലൈ ചെയ്യുന്ന ഈ കഞ്ചാവ് കൊടുക്കുന്നവനെയും ഈ കഞ്ചാവ് സപ്ലൈ ചെയ്യുന്നവനെയൊക്കെ ഫുള്ളായിട്ട് പിടിച്ചകത്തിടണം. അങ്ങനെ ഒരു നിയമം വരണം. ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവന് തക്കതായ ഒരു ശിക്ഷ കൊടുക്കണം. ഇല്ലാത്ത പക്ഷം ഇതുപോലെ ഇങ്ങനെ പാറ്റയെ കൊല്ലുന്ന പോലെ ഇങ്ങനെ ജനങ്ങളെ കൊന്നുകൊണ്ടിരിക്കും. ഇത് നമ്മൾ വിചാരിക്കുന്നതിന് അപ്പുറമാണ്. യുവതലമുറയെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരെ ഇങ്ങനെ കഞ്ചാവ് കൊടുത്ത് അവരുടെ വരുതിയിലേക്ക് വരുത്തിക്കൊണ്ടിരിക്കുകയും അതോടൊപ്പം തന്നെ അവരെ കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യിക്കുകയാണ്. ഇത് കുറച്ച് നാൾ മേടിക്കും, അത് മേടിക്കാൻ കാശില്ലാതെ വരുമ്പോൾ അമ്മയോട് ചോദിക്കും, അമ്മ കൊടുത്തില്ലെങ്കിൽ അമ്മയെ കൊല്ലും, പിന്നെ സ്വത്ത് വിൽക്കുക, അമ്മയെ കാശ് താ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ മാതാപിതാക്കളെ ഓരോരുത്തരെയൊക്കെ കൊല്ലും. നമ്മളിത് എന്നും കേൾക്കുന്നതല്ലേ? അപ്പോൾ ഇതിനെന്ത് ചെയ്യണം? ഗവൺമെൻറ് തക്കതായിട്ടുള്ള ഒരു ശിക്ഷാ നടപടി ഇതിനെതിരെ കൊണ്ടുവരണം. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് എനിക്ക് നിയമത്തിൽ നിന്ന് ഒരു രക്ഷയില്ല, എനിക്ക് വധശിക്ഷ കിട്ടുമെന്നൊരു ചിന്താഗതി അവർക്കുണ്ടെങ്കിൽ അവർ ചെയ്യില്ല. അതൊന്നുമില്ല. ഇവരെ കുറച്ച് നാൾ അങ്ങോട്ട് കൊണ്ടുപോകും, എന്നിട്ട് റിമാൻഡ് ചെയ്യും, അത് കഴിഞ്ഞതിന് ശേഷം പരോള്, അത് കഴിഞ്ഞിട്ട് വിധി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ വർഷം കഴിയും. അപ്പോഴത്തേനും നല്ല പിള്ള ചമന്ന് ഞാൻ പുറത്തു വരാമെന്നുള്ള ഒരു ചിന്താഗതി അവരിലുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുമാത്രമല്ല, ഇതുപോലെ മയക്കുമരുന്ന് വിൽക്കുന്നവനെയും ഇതിൻ്റെ ഇടനിലക്കാരനെയും എല്ലാവന്മാരെയും എടുത്ത് ഉള്ളിലിടണം. എങ്കിൽ മാത്രമേ ഈ നാട് നന്നാവത്തുള്ളൂ. അത് നന്നാക്കാനായിട്ട് ഈ ഗവൺമെൻറ്റിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ആർക്കും ഒരു ഇഷ്ടമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.